Navaratri യുടെ രണ്ടാം ദിവസം ആരാധിക്കുന്നത് ബ്രഹ്മചാരിണി ദേവിയെയാണ്. ബ്രഹ്മചാരിണി ദേവി നവദുർഗയിലെ രണ്ടാമത്തെ രൂപമാണ്. ബ്രഹ്മ എന്നാൽ തപസ്, ചാരിണി എന്നാൽ ആചരിക്കുന്നവൾ. അതുകൊണ്ട് ബ്രഹ്മചാരിണി എന്നാൽ കഠിനമായ തപസ് അനുഷ്ഠിക്കുന്നവൾ എന്നർത്ഥം. ശൈലപുത്രിയായി അവതരിച്ച പാർവതി ദേവി ശിവനെ ഭർത്താവായി ലഭിക്കാൻ വേണ്ടി നടത്തിയ കഠിനമായ തപസ്സിനെയാണ് ഈ രൂപം പ്രതിനിധീകരിക്കുന്നത്. ഹിമവാന്റെ മകളായി ജനിച്ച പാർവതി ദേവി ചെറുപ്പം മുതലേ ശിവനെ തന്റെ ഭർത്താവായി മനസ്സിലുറപ്പിച്ചിരുന്നു. അതിനായി അതികഠിനമായ തപസ്സും അനുഷ്ഠിക്കാൻ തീരുമാനിച്ചു. വർഷങ്ങളോളം പഴങ്ങളും കിഴങ്ങുകളും മാത്രം കഴിച്ച് ദേവി തപസ് അനുഷ്ഠിച്ചു. പിന്നീട് ഇലകൾ മാത്രം കഴിച്ച് തപസ് തുടർന്നു. ഒടുവിൽ ദേവി ഭക്ഷണം പൂർണ്ണമായി ഉപേക്ഷിച്ചു. ഇലകൾ പോലും കഴിക്കാത്തത് കൊണ്ട് ദേവിക്ക് അപർണ എന്ന് പേരും ലഭിച്ചു. ദേവിയുടെ കഠിനമായ തപസ്സിൽ ഭയന്ന ദേവന്മാർ ബ്രഹ്മാവിന്റെ അടുത്തെത്തി. ബ്രഹ്മാവ് ദേവിയെ സമാധാനിപ്പിക്കുകയും ദേവിയുടെ തപസ്സിൽ സംപ്രീതനായി ശിവൻ ദേവിയെ ഭാര്യയായി സ്വീകരിക്കുമെന്ന് ഉറപ്പു നൽകുകയും ചെയ്തു. ഇതാണ് ബ്രഹ്മചാരിണി ദേവിയുടെ കഥ. ഈ രൂപം ഭക്തർക്ക് തപസ്, ആത്മനിയന്ത്രണം, ധൈര്യം, നിശ്ചയദാർഢ്യം എന്നിവ നൽകുന്നു. ബ്രഹ്മചാരിണി ദേവിയെ ആരാധിക്കുന്നതിലൂടെ ഏത് പ്രതിസന്ധികളെയും അതിജീവിക്കാനുള്ള ആത്മവിശ്വാസം ലഭിക്കുമെന്നാണ് വിശ്വാസം. ദേവിയുടെ ഈ രൂപം ഭക്തിയുടെയും കഠിനാധ്വാനത്തിന്റെയും ശക്തിയുടെയും പ്രതീകമാണ്.